സ്വന്തം പല്ലിന്റെ എടകുത്തി നാറ്റിക്കുക എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ മലർന്നു കിടന്ന് തുപ്പി പണിമേടിച്ചിരിക്കുകയാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പ് സമയത്ത് കർണാടകയിൽ BJPയുടെ അടിവേരിളക്കിയ സംഭവമായിരുന്നു പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഡിയോ കേസ്. ദക്ഷിണേന്ത്യ തൂത്തുവാരാമെന്ന മനക്കോട്ട കിട്ടിയ BJPക്ക് വീഡിയോ ദൃശ്യങ്ങൾ പണി കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവരം, പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ പെൻഡ്രൈവുകൾ പ്രചരിപ്പിച്ചതിന് പിന്നിൽ BJP സംസ്ഥാന അധ്യക്ഷനാണെന്ന ആരോപണവുമായി BJP MLA തന്നെ രംഗത്തേക്ക് വരികയാണ്. BJP MLA Basanagouda Patil യത്നാലാണ് രംഗത്ത് വന്നത്. ഇവിടെയാണ് ആദ്യം പറഞ്ഞ ചൊല്ലിൽ അർത്ഥമുണ്ടാകുന്നത്. കർണാടകയിൽ BJPയുടെ തോൽവിക്ക് കാരണം സംസ്ഥാന അധ്യക്ഷൻ തന്നെയെന്ന വാർത്തയാണിപ്പോൾ അടിപൊട്ടാൻ കാരണമായത്. അധ്യക്ഷൻ വിജയേന്ദ്രയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പെൻഡ്രൈവുകൾ വിതരണം ചെയ്തത് എന്നാണ് യത്നാൽ ആരോപിച്ചത്. BJP ഭാരവാഹികളിൽ പലരും പ്രധാനപ്പെട്ട വ്യക്തികളുടെ അശ്ലീല വീഡിയോകൾ കൈവശം വെച്ചിരിക്കുകയാണെന്നും സ്വന്തം MLA-മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുകയാണെന്നും യത്നാൽ ആരോപിച്ചു. വിജയേന്ദ്രയ്ക്കെതിരായ ആരോപണങ്ങൾ കർണാടകയിലെ BJPക്കുള്ളിൽ പുകയുന്ന ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. നിരവധി മുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായത്തെ അവഗണിച്ച യെദ്യൂരപ്പയുടെ ഇളയ മകനെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് മുതൽ ഈ ഭിന്നത മറനീക്കി പുറത്തു വരുന്നുണ്ട്. യത്നാലും BJP MLA Ramesh ജർക്കിഹോളിയും ഉൾപ്പെടെയുള്ളവർ യെദ്യൂരപ്പ കുടുംബത്തിനെതിരെ പരസ്യമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിന് പിന്നാലെ കർണാടകയിലും BJP നേതാക്കൾ പരസ്പരം തുറന്ന യുദ്ധത്തിന് വഴി തുറന്നിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷനെ മാത്രമല്ല, യെദ്യൂരപ്പയും യത്നാൽ വെറുതെ വിട്ടില്ല. യെദ്യൂരപ്പ ഒരു പാർട്ടിയുടെ വേദിയിൽ വരരുത്, അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത്. കേസുകൾ കോടതിയുടെ പരിഗണനയിൽ ആയിരിക്കുകയാണ്. ഒരു വേദിയിലും വരരുത് എന്നും പാർട്ടി യെദ്യൂരപ്പയോട് നിർദ്ദേശിക്കണം. സിദ്ധരാമയ്യ ഉടൻ രാജിവെക്കണമെന്ന് അദ്ദേഹം പ്രസംഗങ്ങൾ നടത്തുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ മകനുമെതിരെ തട്ടിപ്പ് കേസുകളുണ്ട്. അഴിമതിക്കാരെ സംരക്ഷിക്കുമോ അതോ അവർക്കെതിരെ നടപടി എടുക്കുമോ എന്നാണ് ഹൈക്കമാൻഡിനോട് ചോദിക്കാനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. വിജയേന്ദ്രയെയും യെദ്യൂരപ്പയെയും കുറിച്ച് യത്നാലിന് പല കാര്യങ്ങളും അറിയാമെന്ന് ഇതിനിടയിൽ കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. വിജയേന്ദ്രയ്ക്കും യെദ്യൂരപ്പയ്ക്കും അഴിമതിയെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മിക അവകാശമില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. താൻ ഇതിനോട് യോജിക്കുന്നു, അദ്ദേഹത്തിന്റെ മറ്റു പ്രസ്താവനകളെക്കുറിച്ച് പ്രതികരിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ലൈംഗിക പീഡന കേസിൽ ജയിലിൽ കഴിയുന്ന പ്രജ്വലിന്റെ ജാമ്യാപേക്ഷ അടുത്തിടെ പ്രത്യേക കോടതി തള്ളിക്കളഞ്ഞിരുന്നു. പീഡന ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ജർമ്മനിയിലേക്ക് കടന്ന പ്രജ്വൽ മെയ് 31-ന് മടങ്ങി വന്നപ്പോഴായിരുന്നു അറസ്റ്റിലായത്.